അൽബാനോ രൂപതയുടെ സ്ഥാനിക പദവിയാണ് ലെയോ പതിനാലാമൻ പാപ്പ ഫിലിപ്പീൻസിൽ നിന്നുള്ള കർദിനാൾ ലൂയിസ് അന്റോണിയോ ടാഗ്ലെയ്ക്ക് നൽകിയിരിക്കുന്നത്. സുവിശേഷവൽക്കരണത്തിനായുള്ള ഡിക്കാസ്ട്രിയുടെ പ്രോ പ്രീഫെക്റ്റാണ് കാർഡിനൽ ടാഗ്ലെ. കർദിനാൾ പദവിയിലേക്ക് ഉയർത്തപ്പെടുന്നവർക്ക് റോമിലെ ഏതെങ്കിലും ദേവാലയത്തിന്റെയോ രൂപതകളുടെയോ സ്ഥാനിക പദവി നൽകാറുണ്ട്. എന്നാൽ കർദിനാൾ ബിഷപ്പ് പദവിയിലേക്ക് ഉയർത്തപ്പെടുന്ന കാർഡിനൽസിന് റോമാ നഗരത്തിന് ചുറ്റുമായി സ്ഥിതി ചെയ്യുന്ന ഏഴോളം വരുന്ന സബ് അർബിക്കേറിയൻ രൂപതകളുടെ സ്ഥാനിക പദവിയാണ് പാരമ്പര്യമായി സഭയിൽ നൽകാറുള്ളത്. Albano, Frascati, Sabina, Rufina, Velletri, Palestrina, Ostia തുടങ്ങിയവയാണ് റോമിലെ സബ് അർബിക്കേറിയൻ രൂപതകളായി അറിയപ്പെടുന്നത്. ഇതിൽ അൽബാനോ രൂപതയുടെ സ്ഥാനിക പദവിയാണ് കാർഡിനൽ ടാഗ്ലെയ്ക്ക് ലെയോ പതിനാലാമൻ പാപ്പ നൽകിയിരിക്കുന്നത്. ഫെബ്രുവരി ആറിന് കാർഡിനൽ ബിഷപ്പ് പദവിയിലേക്ക് കാർഡിനൽ റോബർട്ട് ഫ്രാൻസിസ് പ്രൊവോസ്റ്റ് ഉയർത്തപ്പെട്ടപ്പോൾ ഫ്രാൻസിസ് MARPAPPA അദ്ദേഹത്തിന് അൽബാനോ രൂപതയുടെ സ്ഥാനിക പദവി കൂടി നൽകിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പന്ത്രണ്ടാം തീയതി കാർഡിനൽ റോബർട്ട് ഫ്രാൻസിസ് പ്രൊവോസ്റ്റ് അൽബാനോ രൂപതയുടെ സ്ഥാനിക പദവി ഏറ്റെടുക്കുന്ന ചടങ്ങ് സാൻ പെൻഗ്രാസിയോ കത്തീഡ്രലിൽ നടത്താൻ തീരുമാനിച്ചിരുന്നു. എന്നാൽ മെയ് എട്ടാം തീയതി അദ്ദേഹം മാർപ്പാപ്പയായി തിരഞ്ഞെടുക്കപ്പെട്ടതോടെ പ്രസ്തുത ചടങ്ങ് റദ്ദു ചെയ്യപ്പെടുകയും അൽബാനോ രൂപതയുടെ സ്ഥാനിക കർദിനാൾ എന്ന പദവി ഒഴിഞ്ഞുകിടക്കുകയുമായിരുന്നു. അതിനെ തുടർന്നാണ് ഈ കഴിഞ്ഞ ദിവസം കാർഡിനൽ ടാഗ്ലെയ്ക്ക് ലെയോ പതിനാലാമൻ MARPAPPA അൽബാനോ രൂപതയുടെ സ്ഥാനിക പദവി നൽകിയിരിക്കുന്നത്. മെയ് പതിനെട്ടാം തീയതി VATICAN ഇൽ നടന്ന സ്ഥാനാരോഹണ ചടങ്ങുകളുടെ മധ്യേ ലെയോ പതിനാലാമൻ മാർപ്പാപ്പയെ വലിയ മുക്കുവന്റെ മോതിരം അണിയിച്ചത് കാർഡിനൽ ടാഗ്ലെ ആയിരുന്നു. മെയ് ഏഴാം തീയതി ആരംഭിച്ച കോൺക്ലേവിൽ കാർഡിനൽ റോബർട്ട് ഫ്രാൻസിസ് പ്രൊവോസ്റ്റ് മാർപ്പാപ്പയായി തെരഞ്ഞെടുക്കപ്പെടുമെന്ന സൂചന ലഭിച്ച ഘട്ടത്തിൽ താൻ അദ്ദേഹത്തിന് ഒരു മിഠായി സമ്മാനമായി നൽകിയിരുന്നുവെന്ന കാർഡിനൽ ടാഗ്ലെയുടെ വാക്കുകൾ സാമൂഹ്യമാധ്യമങ്ങളിൽ വളരെയധികം വൈറലായി മാറിയിരുന്നു.